തിലകൻ ചേട്ടൻ കണ്ടെത്തിയ പോലെ തന്നെ തിലകൻ ചേട്ടൻ കണ്ടെത്തിയ മറ്റൊരു റൈറ്ററാണ് നാടകത്തിൽ നിന്ന് വന്ന ടി റസാക്ക്. റസാക്ക് എൻ്റെ സിനിമയ്ക്കാണ് ആദ്യം സ്ക്രിപ്റ്റ് എഴുതിയത്. വിഷ്ണുലോകത്തിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഇറങ്ങുന്ന റിലീസ് ചെയ്യുന്ന പടം അതാണ്. പക്ഷേ പിന്നീട് സിബിയുടെ വളരെ ശ്രദ്ധേയമായ സിനിമയ്ക്ക് തിരക്കഥ എഴുതി അല്ലേ, കാണാക്കിനാവ്, ആയിരത്തിലൊരുവൻ അല്ലേ.
കാണാക്കണം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് തിലകൻ ചേട്ടൻ അക്കാര്യത്തിൽ വളരെ ക്രാന്തദർശിയാണെന്ന് തോന്നുന്നു, ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്താനായിട്ട്. ലോഹിയെ പോലെ തന്നെ മലയാളത്തിൽ വളരെ നല്ല സിനിമകൾ തിരക്കഥ എഴുതിയിട്ടുള്ള ടി റസാക്ക് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഇങ്ങോട്ട് ക്ഷണിക്കാം. അടുത്തതായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പ്രമുഖ തിരക്കഥാകൃത്ത് ശ്രീ ടി എ റസാക്ക്. റസാഖ് ഭായ്, ഞങ്ങളെ രണ്ട് സംവിധായകരുടെ നടുവിലിരുന്ന് ഇങ്ങനെ സംസാരിക്കാനുള്ള ധൈര്യമുണ്ടോ?
തീർച്ചയായിട്ടും ധൈര്യമുണ്ട്. കാരണം ഒന്ന്, എന്നെക്കൊണ്ട് ആദ്യമായിട്ട് സിനിമ എഴുതിച്ച അതിന് ധൈര്യം കാണിച്ച സംവിധായകൻ. മറ്റേ ആൾ സിബി എന്ന് പറഞ്ഞാൽ സിബിച്ചൻ്റെ പടത്തിനാണ് ആദ്യമായിട്ട് എനിക്ക് സ്റ്റേറ്റ് അവാർഡ്, ഒന്നല്ല രണ്ട് അവാർഡ് ഒരുമിച്ച് കിട്ടുന്നു.
അവാർഡ് കിട്ടും,
ആ പടത്തിന് നാഷണൽ അവാർഡ് കിട്ടുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും സിബിച്ചനും ചെയ്ത പടമായിരുന്നു ആയിരത്തിലൊരുവൻ.
അതെ
അതിനും ആ വർഷം സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നില്ല. അപ്പം ഇനി അടുത്ത സ്റ്റേറ്റ് അവാർഡിൻ്റെ സമയമാകുമ്പോൾ സിബിച്ചൻ
വിളിക്കും എന്നുള്ള. അതെ അതെ, ആ സമയത്ത് അതെ.
അതേപോലെ നിങ്ങളും
അല്ല, ഞാൻ ചോദിച്ചതല്ല, ഞങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാനുള്ള ധൈര്യം ഉണ്ടോ?
തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഞാൻ സിനിമയിൽ വരില്ലല്ലോ,
ഒരു തിരക്കഥ ഉണ്ടായി വരിക എന്ന് പറഞ്ഞാൽ പലപ്പോഴും സിനിമ തീരുമ്പോഴാണ്.
അത്രേ ഉള്ളൂ.
അതൊരു തിരക്കഥാകൃത്ത് എന്നുള്ള രീതിയിൽ ഞങ്ങൾക്കറിയാം ഇപ്പോൾ സിനിമ എന്തായിരിക്കും എന്നുള്ളതിന് ഏകദേശ രൂപമുണ്ട്. പക്ഷെ പലപ്പോഴും സെറ്റിൽ അതൊരു പ്രശ്നം ഉണ്ടാക്കാറുണ്ട്.
തീർച്ചയായിട്ടും
അങ്ങനെ ഒരു അവസ്ഥ സിബിക്കുണ്ടായിട്ടുണ്ട്.
കാര്യങ്ങൾ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു ധാരണയിൽ തന്നെ ആയിരിക്കുമല്ലോ തുടങ്ങുന്നത്. കഥയുടെ പൂർണ്ണ രൂപം ഉണ്ടാവും, പിന്നെ അത് എഴുതി കടലാസിലേക്ക് പകർത്തി കിട്ടുക എന്നുള്ളതാണ്. റസാഖിനെ സംബന്ധിച്ചോളം എഴുതിയ രൂപം ഉണ്ടാവും, പക്ഷേ എന്നാലും വീണ്ടും അതിനകത്ത് ചില മോഡിഫിക്കേഷൻസ് കറക്ഷൻസ് ഒക്കെ ചെയ്യാനായിട്ട് എടുക്കുന്ന സമയമുണ്ട്.
ഈ അടുത്ത കാലത്ത് ഒരു തിരക്കഥാകൃത്ത് അദ്ദേഹത്തിൻ്റെ ഒരു interview വിൽ അദ്ദേഹം ഒരു പടം സംവിധാനം ചെയ്തു. ആ സംവിധാനം ആ പടം റിലീസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ആ തിരക്കഥാകൃത്ത് അദ്ദേഹത്തിൻ്റെ interview വിൽ പറഞ്ഞ്, ഞാൻ പല സംവിധായകർക്കും തിരക്കഥകൾ എഴുതിയിട്ടുണ്ട്, പക്ഷേ എൻ്റെ തിരക്കഥകൾ വെട്ടിമുറിച്ച് എന്നുവെച്ചാൽ തിരക്കഥ വളരെയധികം നശിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിൽ സിബിയും ഞാനും അടക്കമുള്ള ആൾക്കാരൊക്കെ അതിൽ പങ്കാളികളാണ് സംവിധായകർ എന്നുള്ള രീതിയിൽ.
വികലമാക്കി.
ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചത്, ഇപ്പോൾ mohanlal അഭിനയിക്കുന്നു അല്ലെങ്കിൽ മമ്മൂട്ടി അഭിനയിക്കുന്നു, ഒരു ഷോട്ട് അഭിനയിച്ചിട്ട് അത് ശരിയായില്ലെങ്കിൽ റീടേക്ക് നമ്മൾ പറയുമ്പോൾ ഒരു സംവിധായകൻ അതിൽ എന്താ പറയുക, അതിനുള്ള അവകാശമോ അല്ലെങ്കിൽ അത് ആ സിനിമ അല്ലെങ്കിൽ ആ കഥാപാത്രത്തെ ഇങ്ങനെ വേണമെന്ന് വ്യക്തമായ ധാരണ ഉള്ളതുകൊണ്ടാണ് mohanlal ഇനോട് പറയുന്നത് റീടേക്ക്. അപ്പോൾ mohanlal ഇന് വേണമെങ്കിൽ പറയാമല്ലോ, ഞാൻ ഭരത് അവാർഡ് വാങ്ങിച്ച നടനാണ്, എനിക്ക് റീടേക്കൊന്നും പറ്റില്ല, അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് mohanlal ഇന് പറയാം. അവരത് പറയാറില്ല, പറഞ്ഞായിട്ട് കേട്ടിട്ടുമില്ല, വീണ്ടും അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ തിരക്കഥാകൃത്തുക്കൾക്ക് മാത്രം എന്താണ് കൊമ്പുണ്ടോ കൊമ്പുണ്ടോ എന്ന് വേണമെങ്കിൽ റസാഖിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ ചോദിക്കുകയാണ്. ഒരു സംവിധായകൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഈ അവസരത്തിൽ. അതായത് വേണ്ട മാറ്റങ്ങൾ അത് തിരക്കഥാകൃത്തിൻ്റെ സാന്നിധ്യത്തിലോ അല്ലാതെയോ മാറ്റാനുള്ള അവകാശമില്ല എന്നുള്ളതാണ് ഞാൻ സിബിയോട് ചോദിച്ചത്.
തൻ്റെ സിനിമയുടെ ഏറ്റവും അനുയോജ്യമായ ഘടകം ഏതാണെന്ന് തിരിച്ചറിയാൻ സംവിധായകന് കഴിയുമെങ്കിൽ ആ തീരുമാനം എപ്പോഴും ശരിയായിരിക്കും. Kireedam ത്തിൻ്റെ സംഗീതം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജോൺസൺ ഈ കണ്ണീർ പൂവെന്ന് പറയുന്ന പാട്ട് വരുന്നതിന് മുമ്പ്, അതിനു മുമ്പൊരു പാട്ടുണ്ട് ആ സിനിമയിൽ പിന്നെ നമ്മൾ ചിത്രീകരിച്ചില്ല. ആ സിറ്റുവേഷന് വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു ട്യൂണുണ്ട്. ആ ട്യൂൺ കേട്ട് കഴിഞ്ഞപ്പോൾ ലോഹിയും ഞാനും പറഞ്ഞു, നമുക്ക് അങ്ങനത്തെ ഒരു പേസല്ല ആ പാട്ടിന് വേണ്ടേ എന്ന് പറഞ്ഞു. പക്ഷേ ഈ പാട്ടിൻ്റെ സ്പീഡൊന്ന് മാറ്റി കുറച്ചുകൂടി ഒരു മന്ദ താളത്തിലേക്ക് കൊണ്ടുവന്നാൽ ഈ പാട്ടൊന്ന് പാടാൻ പറഞ്ഞു. അങ്ങനെ പാടിയ പാട്ടാണ് പിന്നെ കണ്ണീർ പൂവിൻ്റെ എന്ന് പറയുന്ന പാട്ടായി മാറ്റിയെടുത്തത്.
ആയിട്ട് മാറിയത്.
അവിടെയാണ് സംവിധായകൻ്റെ അല്ല തിരക്കഥാകൃത്തിൻ്റെ ഒരു ഇടപെടലിലൂടെയാണ് അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുകയും ഏറ്റവും മനോഹരമായൊരു പാട്ട് പിന്നീട് സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. ആ കഥാസന്ദർഭത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന പാട്ടും അത് തന്നെയായിരുന്നു.
കഴിഞ്ഞ കുറച്ച് നാളായിട്ട് സിനിമകൾ നോക്കുമ്പോൾ സിനിമയിൽ നിന്ന് ആ മൂല്യങ്ങൾ ചോർന്നു പോകുന്നുണ്ടോ?
കലയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ സമൂഹം, ലോകം എന്നൊക്കെ എവിടെയൊക്കെ വഴിതെറ്റി പോകുന്നുവോ, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് സമൂഹത്തിന് പിന്നെ പാളിച്ചകൾ സംഭവിക്കുന്നത്, അവിടെ അതിനെ ചൂണ്ടിക്കാണിക്കുകയും ആ വഴിയല്ല ഈ വഴിയാണ് പോകേണ്ടതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥ കലയുടെ ധർമ്മം എന്നുള്ളത്. അപ്പോൾ ഈ സർവ്വകലകളും സമ്മേളിക്കുന്ന സിനിമ, സാഹിത്യവും നൃത്തവും സംഗീതവും എല്ലാം കൂടെ സമ്മേളിക്കുക, അതിനോടൊപ്പം ഇന്ന് ഏറ്റവും അത്യാധുനികമായ സാങ്കേതികമായ എല്ലാ സാധ്യതകളും ഉള്ള സിനിമ ഈ പറഞ്ഞ പോലെ നെഗറ്റീവായിട്ട് അത് ജനങ്ങൾക്ക് എന്തെങ്കിലും നല്ലത് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം നല്ലത് പറയുന്നില്ല എന്ന് മാത്രമല്ല, അത് പലപ്പോഴും പറഞ്ഞു വരുമ്പോൾ വളരെ നെഗറ്റീവായിട്ടുള്ള സാമൂഹ്യ വിപത്തുകൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സന്ദേശം പ്രചരിപ്പിക്കുന്ന സിനിമകളുണ്ടാകുന്നുണ്ട്.
റസാക്ക് പറഞ്ഞു വന്നപ്പോൾ ഒരു കാര്യം കൂടി ഇടയിൽ കയറുകയാണ്. അതായത് ഇപ്പോൾ സാങ്കേതികത്വത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പോൾ പുതിയ സിനിമകളിൽ അല്ല പുതിയ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ നമുക്ക് സിനിമ സാങ്കേതിക മേന്മയ്ക്ക് വേണ്ടി മാത്രം എടുക്കുന്ന രീതിയിലേക്ക് വളർന്നിട്ടുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. ഒരു വിഷയം, നമ്മൾ ശക്തമായൊരു വിഷയം പറയാനല്ല നോക്കുന്നത്, അതിൻ്റെ ഇപ്പോൾ ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും നല്ലൊരു ഷോട്ട് എടുക്കാൻ, ഇപ്പോൾ സ്ലോ മോഷൻ എവിടെയാണ് ഉപയോഗിക്കണമെന്ന് അറിയാണ്ട് വെറുതെ അനാവശ്യമായിട്ട് സ്ലോ മോഷൻ എടുക്കുക, അനാവശ്യമായിട്ട് ഷോട്ടുകൾ എടുക്കുക. ഞാൻ പറഞ്ഞു വന്നത് നേരത്തെ Kireedam ഉണ്ണി ഇവിടെ ഇരിക്കുമ്പോൾ, സിബിയും കൂടി ഇരിക്കുമ്പോൾ Kireedam ത്തിൻ്റെ വിഷ്വൽസ് കൂടെ കാണിച്ചു. അപ്പോൾ അതിൽ mohanlal ഉം മോഹൻരാജും കൂടിയുള്ള മറ്റേ ഗിരിക്കാടൻ ജോസും സേതുമാധവനും തമ്മിലുള്ള ഫൈറ്റ് കണ്ടില്ലേ? അപ്പോൾ അതിൽ mohanlal ഓടി വരുന്നുണ്ട് സ്ലോ മോഷനിൽ. ഞാൻ പറയാം, ഞാൻ സിബിയെ മുമ്പിൽ നിർത്തി പറയാം, മലയാള സിനിമയിൽ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല സ്ലോ മോഷൻ ഷോട്ടുകളിലൊന്നാണത്. കാരണം എവിടെയാണ് സ്ലോ മോഷൻ ഷോട്ട് ഉപയോഗിക്കേണ്ടത് അവിടെ ഉപയോഗിക്കുക എന്നുള്ളതിലാണ് ഒരു സംവിധായകൻ്റെ ഒരു കയ്യൊതുക്കം അല്ലേ എന്നുള്ള രീതിയിൽ സിബിക്ക് എന്തായാലും.
ഉപയോഗിക്കേണ്ടത് അവിടെ ഉപയോഗിക്കുക.
പക്ഷെ ഇപ്പോൾ പലപ്പോഴും അങ്ങനെയല്ല കാണുന്നത്.
ഞാൻ പറയുന്നത് ഇപ്പോഴും പലരും ഇതാണ്, നമുക്കൊരു ഒരുപാട് സാങ്കേതിക സൗകര്യങ്ങളുണ്ട് എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം കൂടെ എടുത്തിട്ട് ഉപയോഗിക്കാൻ, എവിടെ എങ്ങനെ അത് ഉപയോഗിക്കപ്പെടുക എന്നുള്ളതാണ് പ്രവർത്തനം.
അത് ആ തിരിച്ചറിവുണ്ടാവണം. ഒരു
അല്ലാതെ ഇത്തരം സാധ്യതകളുണ്ട്, അപ്പോൾ അതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഒരു സിനിമ ഉണ്ടാക്കുകയല്ല. നമ്മുടെ സിനിമയ്ക്ക് എന്താണ് വേണ്ടത് അതിൽ നിന്നെടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
അതാണ് ഇത്. അവനവനൊരു ജീവിത ദർശനമില്ലാതാവുന്നതാണ് ഇതിൻ്റെ പ്രശ്നം.
ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണ്. അല്ല, അടിസ്ഥാനപരമായിട്ട് സിനിമയെ തന്നെ നിഷേധിക്കുന്നതാണ് അതിനകത്ത്.
നിഷേധിക്കുകയാണ്.
അത് ഈ പറഞ്ഞ അറിവില്ലായ്മയായിട്ട് നമുക്ക് അതിനെ കണക്കൂട്ടിയാൽ മതി. നമുക്ക് തിരക്കഥയിലേക്ക് തിരിച്ചു വന്നാൽ ഇപ്പോൾ കാണാക്കിനാവും ആയിരത്തിലൊരുവനും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ജീവിതമാണ് അതിൻ്റെ അകത്ത് ഇതായത്. എനിക്ക് തോന്നുന്നത് സിബിയും റസാഖും തമ്മിൽ നല്ലൊരു കെമിസ്ട്രി ഉണ്ട് ഈ രണ്ട് പടം വർക്ക് ചെയ്യുമ്പോൾ, അല്ലേ? നിങ്ങൾ തമ്മിൽ ഉറപ്പിക്കണം വീണ്ടും.
അതൊന്നുകൂടി ഉറപ്പിക്കണം ഇപ്പോൾ ഇവിടുന്ന് പറഞ്ഞ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നിട്ട് എന്താ നിങ്ങൾ പടം എഴുതാൻ വിളിക്കാത്തത്?
അതെ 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 അതെ.
അതാണ് അടുത്ത സ്റ്റേറ്റ് അവാർഡ് വരാൻ
അടുത്ത ഇതാണ്. അപ്പോൾ ഏതായാലും
സ്റ്റേറ്റ് അവാർഡ്
സമയമായി.
അടുത്ത സ്റ്റേറ്റ് അവാർഡിനുള്ള സമയമായി. അതെ അതെ. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷം റസാഖ്. അപ്പോൾ അധികം വൈകാതെ സമീപഭാവി തന്നെ ഈ സിനിമ സംഭവിക്കട്ടെ, അതിന് വീണ്ടും അവാർഡുകൾ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അല്ല, അത്